ബന്ധുവിനെ രക്തം നൽകാൻ ആശുപത്രിയിൽ പോകും വഴി യുവാവ് അപകടത്തിൽപ്പെട്ട് മരിച്ചു. തോടന്നൂരിലെ വരക്കൂൽ താഴെ മുഹമ്മദാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. ഇദ്ദേഹം സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തിൽ ടിപ്പർ ലോറി ഇടിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചാനിയങ്കടവിനടുത്ത് അപ്പു ബസാറിൽ രാവിലെയായിരുന്നു അപകടം. മുഹമ്മദിന്റെ ബന്ധു അത്തോളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇവിടെ രക്തം നൽകാനായി യാത്ര ചെയ്യുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ മുഹമ്മദിനെ ആദ്യം വടകരയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. ഒന്നര മാസം മുമ്പാണ് മുഹമ്മദിന്റെ വിവാഹം കഴിഞ്ഞത്. മൃതദേഹം വൈകിട്ട് ഏഴ് മണിയോടെ തോടന്നൂർ യു പി സ്കൂളിന് സമീപത്തെ വീട്ടിലെത്തിച്ചു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.